ഇന്ന് നമുക്ക് റെസ്റ്റോറൻറ്റുകളിലൊക്കെ കിട്ടുന്ന ഇതേ ചമ്മന്തി നമുക്ക് ഉണ്ടാക്കിയാലോ? അപ്പം ഇത്രയും സാധനങ്ങൾ മതി. ആദ്യം തന്നെ പക്ഷേ ഇതൊന്നും ചേർക്കണ്ട, നമ്മുടെ തേങ്ങയിലേക്ക് ഉപ്പ് മാത്രം ചേർത്തിട്ട് ഒന്ന് പൊടിച്ചെടുക്കണം. എളുപ്പത്തിൽ അരയാൻ വേണ്ടിയിട്ടാണ്, അറിയാലോ. അതിനുശേഷം നമ്മുടെ ഇവരൊക്കെ ഇവിടെ ഇരിക്കട്ടെ, നമുക്ക് ആ തേങ്ങയൊന്ന് പൊടിച്ചെടുത്തിട്ട് വരാം. എന്നിട്ട് നമുക്കതിലേക്ക് ആവശ്യത്തിന് കുറച്ച് വെള്ളവും കൂടി ചേർത്ത് വീണ്ടും തേങ്ങ അരച്ചെടുക്കാം. ഇത്രയും തേങ്ങ അരഞ്ഞു കഴിഞ്ഞപ്പോൾ ഇനി നമുക്ക് നമ്മുടെ ഇഞ്ചി കഷ്ണത്തിനെയും പച്ചമുളകിനെയും കൂടെ അതിലേക്ക് ഇട്ടിട്ട് വീണ്ടും അരച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ chatni യൊക്കെ നല്ലപോലെ അരഞ്ഞ് റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇവനെ ഒരു പാത്രത്തിലേക്ക് അങ്ങോട്ട് മാറ്റാം. കണ്ടോ, കാണുമ്പോൾ തന്നെ അറിയാമല്ലേ റെസ്റ്റോറൻറ്റിൽ കിട്ടുന്ന പോലെ. പിന്നെ ഈ chatni അരയ്ക്കുമ്പോൾ എന്താണെന്ന് പ്രത്യേകിച്ച് ശ്രദ്ധിക്കണ്ടേ, നല്ല വെണ്ണ പോലെയൊന്നും അങ്ങോട്ട് അരച്ചേക്കരുത് കേട്ടോ. അപ്പോൾ ഒരു സുഖം ഉണ്ടാവില്ല chatni ക്ക്. അപ്പോൾ ഒരു പൊടിക്ക് താഴെ വെച്ചിട്ട് അരവ് നിർത്തിയാൽ മതി. എന്നിട്ട് നമുക്ക് ആവശ്യത്തിന് വെള്ളവും കൂടി ചേർത്ത് chatni ഇതാ റെഡിയായിട്ടിരിപ്പുണ്ട്. ഇനി റെഡിയാവണമെങ്കിൽ ബാക്കി ഒരു കാര്യം കൂടിയുണ്ട്. അത് വേറൊന്നുമല്ല, നമ്മുടെ വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ അല്പം കടുകും വറ്റൽമുളകും പിന്നെ ഒഴിച്ചുകൂടാൻ പറ്റാത്ത നമ്മുടെ കരിവേപ്പിലയും കൂടെ അങ്ങോട്ട് ഇട്ടിട്ട്, കരിവേപ്പില കരിയാനൊന്നും നിൽക്കണ്ട, നല്ലപോലെ ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് നമ്മുടെ chatni യിലേക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മളുടെ അടിപൊളി റെസ്റ്റോറൻറ്റ് സ്റ്റൈൽ chatni റെഡി. ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കുക. പിന്നെ ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.